നിങ്ങൾക്കൊക്കെ ഉണ്ടോ ഈ വൈകുന്നേരമായ ഈ ഒരു സ്കൂൾ പൂട്ടിയ സമയം തൊട്ട് ഭയങ്കരമായിട്ടൊരു വിശപ്പിൻ്റെ വിളിയാണ് കേട്ടോ. ആ ഒരു സമയത്ത് വിശന്നിരിക്കുന്ന സമയത്താണ് അച്ഛൻ്റെ വക ഒരു ചോദ്യം, നമുക്കിന്ന് കപ്പയും ഇറച്ചിയും വെച്ചാലോ? നമ്മളിവിടെ പൂളയെന്നും പറയാറുണ്ട് കേട്ടോ. കപ്പ ബിരിയാണി എന്നൊക്കെ പറയുന്ന ആ ഐറ്റം തന്നെ നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കുന്ന പോലെ തന്നെ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് അത് കുറച്ച് ഗ്രേവി കുറച്ച് കുറഞ്ഞ വെള്ളത്തിൽ കേട്ടോ, ഭയങ്കര കറിയായിട്ടല്ല, അതിലേക്ക് നമ്മളെ പൂളയും കൂടി വേവിച്ച് കുത്തി ഉടച്ച് ഉണ്ടാക്കണതാണ് ഈ ഒരു കപ്പ ബിരിയാണി. നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒടുക്കത്തെ ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു സാധനം നിങ്ങൾ ട്രൈ ചെയ്തില്ലെങ്കിൽ ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കണം. ഞാനിത് കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ആദ്യമായിട്ട് കഴിക്കുന്നത് കേട്ടോ. എൻ്റെ വീട്ടിൽ ഇങ്ങനെ വെക്കാറേ ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞതിന് ശേഷം ഇത് വെക്കാന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ. കാരണം കഴിക്കാൻ അത്ര അടിപൊളി ടേസ്റ്റാണ്. നല്ലൊരു കട്ടൻ ചായേൻ്റെ കൂടെ ഈ ഒരു കപ്പ ബിരിയാണി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, അന്നത്തെ ദിവസം പിന്നെ രാത്രി ചോറിൻ്റെ ആവശ്യമില്ല, വയറ് നിറച്ച് നമ്മൾ കഴിക്കും കേട്ടോ. ഇത് നോക്കിയേ, കപ്പ നന്നായിട്ട് അടുപ്പത്തെ വേവിച്ചിട്ടോ ഇതുപോലെ രണ്ടും കൂടി കുത്തി ഇളക്കി ഉടച്ച് ഒരു പാത്രത്തിലിട്ടിട്ട് ഇനി കഴിക്കട്ടെ കേട്ടോ. അപ്പം ബൈ.